നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും വികൃതി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ഒരു സമാധാനവും കിട്ടില്ല. എത്രയൊക്കെ പറഞ്ഞാലും തല്ലാൻ പറ്റില്ലല്ലോ എന്നത് ചിലരൊക്കെ പറയാറുണ്ട്. പലരും അതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്ന ഒരു ഒന്നര വയസ്സുകാരൻ്റെ വാർത്തയാണ് വൈറലാവുന്നത്. ഇന്ന് രാവിലെ മുതൽ എല്ലാവരും ഇവൻ്റെ പിന്നാലെ തന്നെ ആയിരുന്നു എന്ന് പറയാം. കാറിനുള്ളിൽ കുടുങ്ങിപ്പോയി, ലോക്കായിപ്പോയി. എങ്ങനെ തുറക്കണമെന്ന് അവനും അറിയില്ല, എങ്ങനെ അവനെ പുറത്തെടുക്കണമെന്ന് പുറത്തു നിൽക്കുന്ന മാതാപിതാക്കൾക്കും അറിയില്ല. കാറിനുള്ളിൽ കുടുങ്ങിപ്പോകുന്ന കുട്ടികളുടെ വാർത്ത ഇതിനു മുൻപും പുറത്തു വന്നിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഭയാനകം ഇവൻ്റെ വയസ്സാണ്. ഒന്നര വയസ്സ് മാത്രമേ ഇവൻ്റെ പ്രായമുള്ളൂ. ഇവന് കാറിനോടുള്ള ഇഷ്ടവും കാറിൽ കയറാനുള്ള പ്രീതിയുമാണ് ഇതിനെല്ലാത്തിനും കാരണമായത്. സാധാരണ കുട്ടികളൊക്കെ തന്നെയും ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. കുട്ടികളെല്ലാം തന്നെ കാറിന് മുന്നിലേക്ക് എത്തി ഇത്തരത്തിലൊക്കെ തന്നെ മാതാപിതാക്കളുടെ കണ്ണ് വെട്ടിച്ചു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാറിന്റെ താക്കോലും എടുത്ത് കുഞ്ഞൻ വണ്ടിക്കുള്ളിൽ കയറി. കുസൃതിക്കിടെ ഓട്ടോമാറ്റിക്കായി ലോക്ക് വീണു. നിമിഷങ്ങൾക്കുള്ളിൽ ഫയർഫോഴ്സിന്റെ വരവിൽ ഒന്നര വയസ്സുകാരനെ രക്ഷ നേടിയത് വളരെയധികം തന്നെ എല്ലാവരും കൈയടിക്കുന്ന ഒരു സംഭവമായി മാറി. ശ്വാസം അടക്കി പിടിച്ചാണ് ഫയർഫോഴ്സുകാരും പോലീസുകാരും സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. എന്തിന്, അമ്മയുടെയും അച്ഛൻ്റെയും കരച്ചിൽ കണ്ടിട്ട് പോലും നാട്ടുകാർക്കും ബന്ധുക്കൾക്കും എന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. പത്തനംതിട്ടയിലായിരുന്നു ഈ സംഭവം. കുസൃതിക്കിടെ ഓട്ടോമാറ്റിക്കായി ലോക്ക് വീണു. സാധാരണ മിക്ക കുട്ടികളും ഇത്തരത്തിൽ അബദ്ധത്തിൽ പെട്ടുപോകുന്നത് ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മൾ ഇവിടെയും കണ്ടത്. കുട്ടികൾ സാധാരണയായി ഇത്തരത്തിൽ പെട്ടുപോകുന്ന ഒരവസ്ഥ നമ്മൾ ഇതിനു മുമ്പ് കണ്ടപ്പോഴും പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിന് മറുപടിയും നൽകിയിട്ടുള്ളതാണ്. ഓട്ടോമാറ്റിക് ആണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ പലരും ഇതിനെക്കുറിച്ച് വാർത്തയും പറയാറുണ്ട്. പലരും ഇതിൻ്റെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പുതിയ ഒരു കുസൃതി കുരുന്നിൻ്റെ വരവ്. ഇവൻ്റെ പ്രായമായിരുന്നു ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഭയപ്പെടുത്തിയിരുന്നതെന്ന് പറയുന്നു. ഒന്നര വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിനുള്ള ഒരു പ്രായം പോലും അദ്ദേഹത്തിനായിട്ടില്ല. എന്നിട്ടും കുറുമ്പിനൊരു കുറവുമില്ല എന്ന് വേണം പറയാൻ. ഫയർഫോഴ്സുകാർക്ക് പോലും അവരെ ഈ വേളയിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്ന് പോലും അവർ ചിന്തിച്ചിരുന്നു. അത്തരമൊരു അവസ്ഥയിലൂടെ അവരും കടന്നുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയാണ് കൃത്യമായി പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. കാറിനുള്ളിൽ കുടുങ്ങിയ ഒന്നര വയസ്സുകാരനെ രക്ഷിച്ചത് അഗ്നിശമന സേനയാണ്. അതുപോലെ പുറമറ്റം പഞ്ചായത്തിലെ പടുതോട്ടിൽ തേക്കനാൽ വീട്ടിൽ കിരൺ ടി മാത്യുവിന്റെ മകൻ ഇവാൻ കാറിനുള്ളിൽ നിന്ന് അകപ്പെട്ട് രക്ഷപ്പെട്ടതെല്ലാം വാർത്തയിൽ വളരെയധികം പ്രാധാന്യമായി മാറി. വീട്ടിലെ കാറ് പോർച്ചിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഓട്ടോമാറ്റിക്കായി തന്നെ ലോക്കാവുന്ന കാറിനുള്ളിൽ താക്കോലുമായി കയറി. ഇതാരും ശ്രദ്ധിച്ചില്ല. ഇവാൻ ഉള്ളിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. കാറിനുള്ളിൽ അകപ്പെട്ട കുട്ടിയെ രക്ഷിക്കാൻ മാതാവ് അനീറ്റ അടക്കം ശ്രമിച്ചു. ശ്രമങ്ങൾ വിഫലമായി മാറി. അങ്ങനെ ഫലം കാണാതെ വന്നതോടെയാണ് thiruvalla യിലെ അഗ്നിശമന സേനയുമായി ബന്ധപ്പെട്ടത്. ഓസിൽ ഓഫീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ അവർ ഓടിയെത്തി. രണ്ട് വയസ്സുകാരനാണ് എന്നറിഞ്ഞപ്പോഴായിരുന്നു അവർ വേഗത്തിലെത്തിയത്. ശരിക്കും പറഞ്ഞാൽ അവർ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് രണ്ട് യൂണിറ്റ് വാഹനം സ്ഥലത്തെത്തിയിരുന്നു. ഗ്ലാസ് കാച്ചർ എന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ ഗ്ലാസ് വലിച്ചു താഴ്ത്തിയ ശേഷം കുട്ടിയെ സുരക്ഷിതമായി പുറത്തിറക്കുകയായിരുന്നു.
ഗംഭീര ഒരു സംഭവം തന്നെ ഇത് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ മാതാപിതാക്കൾ അനുഭവിച്ച ടെൻഷനെ കുറിച്ച് തന്നെ ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നത്. ഇത്ര കൃത്യമായി തന്നെ വാക്കുകളെല്ലാം പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.